ഏകദേശം രണ്ട് കൊല്ലത്തോളം പാവം അനുഭവിച്ച് പുതിയ കാവ്യമുണ്ടല്ലോ ഇട്ട്. പക്ഷെ ഷർട്ട് പഴയതാണ് എൻ്റെ.
ഏകദേശം ഒരു ലോറിക്ക് തിരിക്കാൻ പറ്റുന്ന വിധം
എപ്പാന്നോ അവൻ ചവിട്ടി പുറത്താക്കോന്നൊന്നും പറയാൻ പറ്റൂല. അതോനോ.
നായി കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്നത്.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
ഇതിപ്പോൾ നമുക്ക് മെല്ലെ പറയാൻ പറ്റും കേട്ടോ. ഇത് വേറൊന്നല്ല, എല്ലാവരും കടന്ന് ഉറങ്ങുന്ന സമയം ഏകദേശം പത്ത് പതിനൊന്ന് മണിയായി. അപ്പോൾ ഈ ഒരു സമയത്ത് ഒട്ടും പ്ലാനിങ് ഇല്ലാതെ നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ച ഒരു വീഡിയോ ആണിത്.
നമ്മള് കിടക്കാൻ വന്നപ്പോ
നമ്മൾ ശരിക്കും ഇന്ന് ഈ വീഡിയോ തുടങ്ങണം എന്ന് വിചാരിച്ചല്ല, പക്ഷേ ഇന്ന് തുടങ്ങിയാലേ അതിനൊരു ഒരു രസമുണ്ടാവും.
ഉം.
ഈ ഒരു എക്സൈറ്റ്മെൻറ്റിൽ തന്നെ നമ്മളങ്ങ് തുടങ്ങണം അല്ലേ.
ഉം.
ആദ്യം പറയാനുള്ളത്, ഇവിടെ മുഖം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നും എന്താണ് ഇങ്ങനെ ചളുങ്ങിയ പോലെ ഇരിക്കുന്നതെന്ന് തോന്നും. അതിൻ്റെ അതിൻ്റെ ഒരു തെളിവാണ് ഞാൻ ബേക്കിൽ കാണിക്കുന്നത്. ജനലിൻ്റെ മുകളിൽ കുറേ ഗുളികയും മരുന്നും സാധനങ്ങളും ആവി പിടിക്കുന്ന സാധനങ്ങളുണ്ട്. സുഖമില്ല, പനിയാണ്, ജലദോഷമാണ്, ചുമയാണ്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. പനി മാറുന്നില്ല, അത് വരുന്നു പോന്നു വരുന്നു പോന്നു.
തുടങ്ങിക്കൊണ്ടിരിക്കുന്നത് എല്ലാ ദിവസവും രാവിലെ പോവും, രാത്രി ആകുമ്പോൾ വരും. അതൊന്നും പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം അങ്ങോട്ട് അതിനൊന്നും ബാധിക്കാൻ പോകുന്നില്ല.
അതിനെക്കാട്ടും വലിയൊരു സന്തോഷത്തിന്റെ
നാളെ പ്രത്യേകിച്ചിട്ട് ബാധിക്കാൻ പോകുന്നില്ല. ഇന്നത്തെ തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തി മൂന്ന്
ഇരുപത്തഞ്ചാ ഇരുപത്തിമൂന്ന്. ഉം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തി മൂന്ന് രാത്രി ഏകദേശം പതിനൊന്ന് മണിയോട് അടുപ്പിച്ചിട്ടുള്ള സമയമാണിത്.
ഓക്കെ.
നാളെ രാവിലെ, അതായത് ഇരുപത്തിനാലാം തീയതി ഒക്ടോബർ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ ഒമ്പത് മണിക്കും പത്ത് മണിക്കും അധികം എല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നായ സ്വന്തം വീട് എന്നുള്ളൊരു സ്വപ്നത്തിൻ്റെ ഫസ്റ്റ് ഘട്ടം എന്ന് പറയുന്നത് കുറ്റി ഇടുന്ന ചടങ്ങ് നമുക്ക് നാളെ രാവിലെ ഒമ്പത് മണിക്കാണ് നടത്താൻ പോകുന്നത്.
എല്ലാരും എല്ലാരും സ്വപ്നമായിട്ട് വീട് തുടക്കം കുറിയാം.
കല്യാണം കഴിഞ്ഞ ആ ടൈം മുതലുള്ള നമ്മളൊരു ഒരാഗ്രഹമായിരുന്നു സ്വന്തമായിട്ടുള്ളൊരു വീട് എന്നുള്ളത്. ആ ഒരു സമയത്ത് എനിക്കൊരു പുതിയൊരു വീട് തന്നെ ആക്കി എടുക്കാനുള്ള ആ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പഴയ വീട്, നമ്മുടെ തറവാട് വീട് ഒന്ന് ആ ഒരു ടൈപ്പിലേക്ക് ആക്കി പണിതെടുത്തിട്ട് നമ്മളങ്ങോട്ട് നിന്നത്. അന്ന് മുതലേ നമ്മളെ പ്ലാനിങ്ങിലുണ്ട് ഒരു പുതിയൊരു വീട്.
നമ്മളിങ്ങനെ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് വെച്ചിട്ട്
സ്വപ്നം കണ്ട് എഴുതി തയ്യാറാക്കിയ നിഘണ്ടു ഒന്നുമില്ല കേട്ടാ. ഈ രണ്ട് കൊല്ലമായി നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് ആനിവേഴ്സറി കണ്ടിട്ടുണ്ടാവും വിചാരിക്കും.
ആനിവേഴ്സറി കണ്ടിട്ടുണ്ടാവും.
അതായത് നമ്മൾ തറവാട്ട് വീട്ടിൽ നിൽക്കുമ്പോൾ ഇവിടുന്ന് അവിടത്തേക്ക് കുറച്ച് ദൂരമുണ്ട്. ഒരു റോഡ് കയറ്റം കയറി ഇറങ്ങി പോകുന്നത് തന്നെ ആ നമ്മൾ എപ്പോഴും രാവിലെ നമ്മൾ വരുന്നത് ഓഫ് റോഡ് യാത്രയാണ്.
വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. നീ റബ്ബറിന്റെ ഇടയില്
ഇങ്ങനെ ഇങ്ങനെ പണ്ട് മുതലേ ഉള്ളത് തന്നെയാണ്. പക്ഷെ എന്നാലും ആ വീട്ടിൽ ഞാനും ഇവളും അവിടെ നിൽക്കുന്നു. ആ ടൈമിന് ഈ രണ്ടാം നില ഇവിടെ എടുത്തിട്ടില്ല, അല്ല ഒന്നാം നില എടുത്തിട്ടുണ്ടായില്ല.
ഉം.
അപ്പോൾ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, നമുക്ക് അവിടെ നിന്നേ പറ്റൂ. കാരണം ഞാനവിടെ ഇല്ലാത്ത സമയത്ത് ഒന്നുകിൽ അച്ഛൻ അല്ലെങ്കിൽ ഒന്നുകിൽ അമ്മ ഒരാൾ അവിടെ പോയി നിൽക്കണം.
ഉം. രാ-
പിന്നെ എൻ്റെ ജോലി എന്ന് പറയുന്നതും എപ്പം പോകും എപ്പം വരും എന്നുള്ളത് പറയാൻ പറ്റാത്തതുകൊണ്ട് അത് ഏകദേശം രണ്ട് കൊല്ലത്തോളം പാവം അനുഭവിച്ച് അത് ഇനി അനുഭവിച്ചുകൊണ്ട് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് നമ്മളിപ്പോൾ ഈ മുകളിലത്തെ ഈ ഒരു നില എടുത്തുകൊണ്ട് തന്നെ നമ്മൾ നേരെ അപ്പോൾ ഇങ്ങോട്ടേക്ക് മാറിയത്. താഴത്തെ ആകുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഞാൻ ഒറ്റക്കുള്ളേരം തന്നെ ഞാനവിടെ സെൻട്രൽ ഹാളിൽ പായിട്ടിട്ടൊക്കെ കിടന്നിന്. അതുകൊണ്ട് ആ സമയത്ത് എനിക്ക് എന്തായാലും ഇവിടെ കൂടി ഇവിടെ വന്നിട്ട് കിടക്കാനുള്ള സ്ഥലമില്ല. പിന്നെ മുകളിലെടുത്താൽ പിന്നെ ഒന്നും ഞാൻ നോക്കിയില്ല, വൈകുന്നേരം എടുത്ത് ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന്. അതിപ്പോൾ പഴയ വീട് നമ്മൾ റിനോവേറ്റ് ചെയ്യുന്നവർക്ക് ഏകദേശം മനസ്സിലാവും എന്തൊക്കെയാണ് അവിടെ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുള്ളത്. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരിക്കലും ആ വീട് നമുക്ക് മാറ്റിയെടുക്കാനാവില്ല. ആ ഉള്ള വീട്ടിൽ നമ്മൾ ജീവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പുതിയൊരു വീടാകുമ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളെ രീതിക്ക് നമുക്ക് ആ ഒരു വീടിനെ മാറ്റിയെടുക്കാനും താമസിക്കാനും അല്ലേ, ചെടി വളർത്താനും. ഇപ്പം തന്നെ ചെടിക്കെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്.
പിന്നെ കുറ്റിയിടുന്നത്രേ.
അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ പോകണം. അതൊക്കെയാണ് നമ്മളെ ഒരു സ്വപ്നം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്ക് തോന്നും എന്നാൽ പിന്നെ ഇവിടെ തന്നെ സ്ഥിരമായിട്ട് നിന്നാൽ പോരെ, മേലെ രണ്ട് റൂമില്ലേ, അങ്ങനെയല്ല നിങ്ങൾക്ക് തോന്നും. ഇതിപ്പോൾ സംഭവം എന്ന് പറയുന്നത് ഏട്ടൻ ഏട്ടൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആക്കിയൊരു വീട്, ഓൻ്റെ പ്ലാനിങ് അനുസരിച്ചിട്ട്. നിങ്ങൾ അപ്പുറത്തെ റൂമെല്ലാം കണ്ടില്ല, വെള്ള കളറിലാക്കിയിട്ട് കർട്ടണെല്ലാം ഇട്ടിട്ട് നോമ്പ് ഓൻ തന്നെ പറയുന്നത് റിസോർട്ട് പോലെ ആക്കിയതാണെന്നല്ല പറയുന്നത്. എപ്പാന്ന് ഓൻ ചവിട്ടി പുറത്താക്കാന്നൊന്നും പറയാൻ പറ്റൂല. ഓ മെയിൻ ചാനലിലിരുന്ന വീഡിയോ ഓൻ അങ്ങനെയൊന്നും പറയൂല കേട്ടാ. അനിയാ നീ പോകുന്നതിനൊക്കെ സങ്കടം മാത്രമേ ഉള്ളൂ, നീ അങ്ങനെ പോകരുത്, ഇവിടെ തന്നെ നിന്നോളൂ എന്നൊക്കെ പറയും. പറ പറയാൻ പറ്റൂല എപ്പാന്ന്.
അതുകൊണ്ടൊന്നല്ല, എല്ലാവർക്കും അവരവരായ ഒരു സ്വ- സ്വപ്നം ഉണ്ടാവും ഒരു വീട് എന്നുള്ളത്.
ഇത് സംഭവം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണുന്നവർക്ക് ഏകദേശം മനസ്സിലാവും. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നല്ല, അടിച്ച് പിരിയുന്നൊന്നല്ല. ഇനിയിപ്പോൾ എന്തെല്ലാം ഇതിൻ്റെ പേരിൽ ഇറങ്ങാൻ പോകുന്ന കുറ്റിയടിച്ചെന്ന് പറയുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റൂല, ബാക്കി പറഞ്ഞതേ ഉള്ളൂ, അറിയിക്കുന്നതേ ഉള്ളൂ.
നമ്മളെ സന്തോഷം നിങ്ങളെയും കൂടെ അറിയിക്കുന്ന അത്ര തന്നെ.
കാരണം ഇതെന്തായാലും നമുക്ക് വീഡിയോ ഇടാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. എപ്പോ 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 എന്നുള്ളത് ഇങ്ങനെ വിചാരിച്ച് വിചാരിച്ച് നിന്നിട്ടാണ് നാളെ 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 എന്ന് പറഞ്ഞിട്ട് നാളത്തെ ദിവസത്തിലേക്ക് വന്നത്. അപ്പോൾ ഏതായാലും നമ്മളെ ഞാനിത് തുടക്കത്തിൽ നമ്മളെ കുറച്ച് പരിപാടികളെല്ലാം ഉണ്ടായിരുന്നു. അതായത് റോഡാക്കുന്നതും നമ്മളെ നീക്കെടുത്തതും അതെല്ലാം അതും കൂടി ഞാനൊന്ന് ഇതിൽ കാണിക്കാം കേട്ടോ. ഞാൻ ഏതായാലും എടുത്ത് വെച്ചതാണ്, അത് കണ്ടതിനെ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എന്നാലും അതും കൂടി ഞാനൊന്ന് കാണിച്ചു. എൻ്റെ ഒരു സന്തോഷത്തിൽ നിങ്ങൾ അതും കൂടി ഒന്ന് കാണുക.
വീടിന്റെ സ്ഥലം വരുന്നത് ആ ഏരിയയിലേക്കാണ്. പക്ഷെ അവിടത്തേക്ക് നമുക്ക് ലോഡ് വണ്ടി അതെല്ലാം കൊണ്ടുപോകണ്ടെങ്കിൽ ഇതുവഴി തന്നെ നമ്മളെ പഴയ റോഡ് വഴി തന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് കട്ട് ചെയ്തിട്ട് റോഡാക്കണം, തൽക്കാലത്തേക്കുള്ള റോഡാക്കണം. നമ്മുടെ വീട്ടിലേക്ക് ആദ്യമായിട്ടാക്കിയ റോഡാട്ടെ ഇത്. അതായത് ആ വഴി തൊട്ട് ഇങ്ങോട്ടേക്ക് വരുന്ന റോഡ് ഇതിലൂടെയായിരുന്നു നമ്മളെ വീട്ടിലേക്ക് ആദ്യം പോയ റോഡ്. അത് നമ്മൾ മാറ്റിയിട്ട് അതുവഴി ആക്കിയതാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ ഈ സ്ഥലത്തേക്ക്, ഈ ഒരു സ്ഥലത്തേക്ക് വണ്ടി വരാൻ വേണ്ടിയിട്ട് ഇപ്പൊ തൽക്കാലത്തേക്ക് നമുക്ക് ഈ ഒരു റോഡാക്കിയേ മതിയാവും എന്നുള്ള അവസ്ഥയിലാണ്. അതുകൊണ്ട് ഇതിലൂടെ വന്നിട്ട് ഇങ്ങനെ ഇറങ്ങി നമ്മളെ പ്ലോട്ടിലേക്ക് പോകണം. ഏതായാലും ജെ സി ബി വന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ഈ പ്ലോട്ട് ഇപ്പോൾ കുറച്ചും കൂടി ചെത്തി നല്ല അലുവ കഷ്ണം പോലെ ആക്കി നല്ല വൃത്തി വൃത്തിയാക്കുന്നത് വരെ ഞാൻ ഇത് നോക്കിക്കൊണ്ടിരിക്കലാണ്. ഈ ഒരു ഏരിയ ഒന്ന് ആയി കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്നത്. വഴി ഏകദേശം ഒരു ലോറിക്ക് തിരിക്കാൻ പറ്റുന്ന വിധത്തില് അടിപൊളിയായിട്ട് തിരിച്ചിട്ടുണ്ട് കേട്ടോ.
ഹായ് കപ്പ. ഇത് കപ്പ എവിടുന്ന് കിട്ടിയെന്ന് വെച്ചാല് നമുക്കിങ്ങനെ വഴിയാക്കണം ഇതിലൂടെ. ഇതിലൂടെ വഴിയാക്കേണ്ടതുകൊണ്ട് ഇവിടെ നട്ട കപ്പയെല്ലാം പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പോയി നമ്മളെ സ്ഥലത്തേക്ക്. ഇതാണ് നമ്മളെ നമ്മളെ വണ്ടി, സാധാരണ വണ്ടി വരാനുള്ളൊരു വഴിയാക്കേണ്ട സ്ഥലം. പക്ഷെ ഇതിലൂടെ വരുമ്പോൾ ഈ സൈഡിൽ കെട്ടിയ കല്ല് ചിലപ്പോൾ ഇടിയുന്നുള്ളത് കൊണ്ടാണ് നമ്മൾ മേലോട്ട അതുവഴി നമ്മളെ ലോറി കല്ലും വണ്ടി വരേണ്ട വഴി ഇപ്പൊ തൽക്കാലത്തേക്ക് ആക്കിയത്. അത് ഇതിലൂടെയാണ് വഴിയാക്കേണ്ടത്. ഇപ്പൊ ഇവിടെ രണ്ട് തെങ്ങ് കാണുന്നുണ്ട്. അപ്പൊ ആ തെങ്ങ് അതുപോലെ പൊരിച്ച് എവിടെയെങ്കിലും കൊണ്ടുപോയി നടണം. അതാണ് ഇനി അടുത്ത പരിപാടി.
അപ്പോൾ ബാക്കി കുറ്റിയടി കാര്യങ്ങളിലേക്ക് പോവാം. എവിടെയാണ്?
അതുകൊണ്ടാണ്
ഇവിടെ തന്നെയാണ് കേട്ടാ, ദൂരെ അങ്ങോട്ടും പോകുന്നില്ല. രാവിലെ ആറു മണിയാകുമ്പോൾ അമ്പലത്തിൽ പോകണമെന്നും പറഞ്ഞിട്ട് നമ്മളോട് റെഡിയാവണമെന്നും പറഞ്ഞ് ഒരാൾ എണീക്കുന്നു.
കിടക്കപ്പായിട്ടാന്ന് പറയുന്നത്.
എന്നിട്ട് എണീച്ചിട്ട് ഇനി നമ്മൾ എന്നിട്ട് ഇതേ കോലത്തിൽ ഇടിങ്ങനെ ഇടിങ്ങനെ നിന്ന് കാ മണിക്കൂർ അരമണിക്കൂർ ഇത് ഇപ്പം റെഡിയായിട്ട് വന്നിന്.
പല്ലേ
അതാ മുമ്പിൽ എന്താ ചെയ്യേണ്ടത് ഇതിൻ്റെ കാര്യം. അങ്ങനെ രാവിലെ അമ്പലത്തിലെല്ലാം പോയി തിരിച്ച് വന്ന് ഞാൻ കുറച്ച് ചെക്കിയും തുളസിയെല്ലാം ഒപ്പിക്കണം. ചെക്കി ഞാൻ കുറച്ച് കിട്ടി, മഴയായതുകൊണ്ട് ചെക്കിയൊന്നും ഇല്ല, കുറച്ച് ചെക്കി കിട്ടി. പിന്നെ തുളസി പറിച്ചുകൊണ്ടിരിക്കലാണ്. തുളസി എത്ര വേണമെന്ന് എനിക്ക് അളവൊന്നും അറിയില്ല. അതുകൊണ്ട് കിട്ടുന്നെടുക്കുന്നെല്ലാം ഞാൻ പറിച്ച് പറിച്ച് വെക്കലാണ്. കുറച്ച് സഞ്ചിയിലാക്കിയിട്ടില്ല, സഞ്ചിയിലെടുത്തിട്ട് ഇങ്ങനെ നടക്കലാണ് ഞാൻ. ഇതിലുണ്ട് കുറച്ച്. ഓക്ക് പിന്നെ എണീക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട്, തലവേദനയും കാര്യങ്ങളിലായതുകൊണ്ട് അത് ഇങ്ങനെ ഇറക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടൊരു പ്രശ്നമുണ്ട്. കുറ്റിയടിക്കൽ പ്രമാണിച്ച് പുതിയ കുപ്പായം ഇട്ടിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്. അതിൻ്റെ തെളിവടക്കമുണ്ട്, സ്റ്റിക്കർ പോലും പറിക്കാണ്ട് പുതിയ കാവ്യം ഉണ്ടല്ലോ ഇട്ട്. പക്ഷെ ഷർട്ട് പഴയതാണ് എൻ്റെ. അത് പുതിയ പുതിയ കുപ്പായം ഇട്ടിട്ടാണ് നിൽക്കുന്നത്. ഞാൻ കാണിച്ചിട്ടേക്ക് മോശമല്ല, പുതിയ ഇട്ട് വെക്കുമ്പോൾ സ്റ്റിക്കർ പോലും പറിക്കാൻ.
ആ സ്റ്റിക്കർ പറിക്കാൻ വിട്ടുപോയതാണ്. എവിടുന്നാന്നറിയില്ല, അമ്മ എടുത്തിട്ട് അമ്പലത്തിൽ പോയ ഒരു മുണ്ട് തരുമെന്ന് ചോദിച്ചാൽ എടുത്തു തന്ന സാധനമായി.
പുതിയതായിട്ടല്ലേ.
അതാ അല്ല, പുതിയത് പിന്നെ പുതിയ
അതെ പുതിയ.
അതിന്.
കാണിക്കും.
നീ തുളസിയായി ചെക്കിയായി. തുളസി എനക്ക് പറിച്ചിട്ട് മൊത്തത്തിൽ കിട്ടാത്തതുകൊണ്ട് അമ്മേനെ ഞാൻ രംഗത്തിറക്കിയിട്ടുണ്ട്. അമ്മ പോയിട്ട് കുറച്ച് തുളസി തന്നിട്ടുണ്ട്. പിന്നെ ഈ ട്രൗസറും ബനിയാനും ഇട്ടിട്ട് വരുന്ന കണ്ടാ വിചാരിക്കും എന്തോ ഇവിടെ പണിയെടുക്കാൻ വരുന്നതാണെന്ന്. അതൊന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് പുതിയ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഓനൊരു ഇതായതുകൊണ്ട് മാറ്റി വെച്ചാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ഇടാന്ന് വെച്ചിട്ട് എവിടെ പോന്നേ. ഇനി കുറച്ച് പരിപാടി എന്ന് വെച്ചാൽ ഇനി വാഴയില കുറച്ച് ഒരു പത്തെണ്ണം മുറിക്കാനുണ്ട്. പിന്നെ ആടെ പറ്റുമെങ്കിൽ ഒന്ന് she sheet കെട്ടണം. അഥവാ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് വെച്ചിട്ട് ഷീറ്റ് കെട്ടണം. കുറച്ച് പണിയുണ്ട്. ചായയില്ല, ഓനങ്ങ് ആടെ കൊണ്ടൊരു ചായ കൊടുക്കും.
ആർക്കും ചായ ആയിട്ടാ, ചായ ആവുന്നത്ര, ചായ ആവുന്നത്ര.
ഏ ഇത് എനക്ക് തരുന്ന സാധനം കണ്ട പോയിട്ട് പണിയെടുക്കുന്ന് പറഞ്ഞിട്ട് ഓന് ചായ ആയിക്കോട്ടെപ്പാ.
അല്ല സത്യം, ചായ ആയിട്ട് ആർക്കും ആയിട്ട് ആവുന്നത്ര.
അങ്ങനെ നമ്മളെ കുറ്റിയിടൽ ചടങ്ങെല്ലാം ഇന്ന് രാവിലത്തോടെ കഴിഞ്ഞ് ഇതിപ്പം വൈകുന്നേരമായി കേട്ടോ. അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഷീറ്റെല്ലാം അയച്ച് എല്ലാം കൊണ്ടുപോയി.
എല്ലാരും പോയി.
അപ്പോൾ ഇത് ഇന്ന് തന്നെ കുറ്റി അടിച്ച് മൊത്തം കയറ് കെട്ടിയിട്ടുള്ള പരിപാടി ചെയ്തിട്ടില്ല. ഇതിന് മെയിനായിട്ടുള്ളൊരു കുറ്റി അടിച്ച് ജസ്റ്റ് ഒന്ന് കയറ് കെട്ടി, അതാണ് പോലും മെയിനായിട്ടുള്ള ചടങ്ങ്. ബാക്കി അളവെല്ലാം എടുത്തിട്ട് നാളെ വന്നിട്ട് പണി തുടങ്ങലാണ്. ഫുള്ള് കുയ്യാട്ട് കയറിലും പരിപാടി ജെ സി ബി വന്നിട്ടുള്ള പണിയെല്ലാം നാളെ തുടങ്ങും.
ആഹ്.
അപ്പോൾ നാളെ അവർ വന്നിട്ടാണ് മൊത്തത്തിൽ കെട്ടി ഒന്ന് നമുക്കതിൻ്റെ ഒരു ഇത് തിരിയുക അല്ലേ, അളവെല്ലാം എടുത്തിട്ടുള്ള സംഭവമെല്ലാം ചെയ്യുന്നത് നാളെയാണ്.
ഉം.
അപ്പോൾ നമുക്കിനി ഇങ്ങനെ കണ്ടോണ്ടേയിരിക്കാം, ഈ ഒരു പരിപാടിന് ബാക്കി ബാക്കിയായിട്ട് ഇനി കണ്ടോണ്ടേയിരിക്കാം അല്ലേ.